Perfect little children who never hurt a soul. A baby, for the love of God. Who kidnaps a little boy and a baby and murders them? Monsters, that's who.
Benjamin Netanyahu. Benjamin നെതന്യാഹുവിനെ മാത്രം ഞാനിപ്പോൾ എപ്പോഴും സ്വപ്നം കാണുന്നു. അബ്രഹാം ലിങ്കണെയോ മാർട്ടിൻ ലൂതർ കിങ്ങിനെയോ ലെനിനെയോ ഹോച്ചിമിനെയോ കാസ്ട്രോയെയോ മണ്ടേലയെയോ എന്തിന് നെഹ്റുവിനെ പോലും ഞാൻ ഇതേവരെ ഉറക്കത്തിൽ കണ്ടിട്ടില്ല. സ്വപ്നമല്ലേ, പോട്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷെ ഉറങ്ങിയാലും ഇല്ലെങ്കിലും ഇപ്പോൾ netanyahu കൂടെ തന്നെയുണ്ട്. ഓരോ സ്വപ്നത്തിനും ശേഷം ഞാൻ എന്നിൽ നിന്ന് ചോർന്നു പോകുന്നു. തുടർച്ചയായി കണ്ട് കണ്ട് ഞാൻ ഏതാണ്ട് ഇല്ലാതായി എന്ന് തന്നെ പറയാം. അവശേഷിച്ച ഒരു തുള്ളി ഞാനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാഴ്ചയിൽ ഗാന്ധിയേക്കാൾ സൗമ്യം അയാളുടെ മുഖം, ബുദ്ധനേക്കാൾ ശാന്തം കരുണാകാരം കണ്ണുകൾ. പക്ഷെ വായിൽ നിന്ന് തുരുതുരാ മിസൈലുകൾ ചീറ്റും. തീയും പുകയും നിറഞ്ഞ് ശ്വാസം മുട്ടും. നിലവിളികൾ നിയന്ത്രണം വിട്ട് സ്വപ്നമൊന്നാകെ ആടിയുലയും. വിശന്നൊട്ടിയ വയറുകളിൽ നിറച്ചൊഴിച്ച തോക്കിൻ്റെ ഉന്നം എൻ്റെ തൊണ്ടയിലും കുരുങ്ങുന്നു. പ്രാണൻ പിടയുന്ന കുഞ്ഞു പുഞ്ചിരികൾ ഭൂമിയെ തുണ്ടം തുണ്ടമായി പിളർത്തുന്നു. ഞാൻ ആഴങ്ങളിലേക്ക് നിലതെറ്റുന്നു. വിറങ്ങലിച്ച ശരീരങ്ങളിൽ തൂങ്ങിയാടുന്നു. ഉറങ്ങാനോ ഉണരാനോ വയ്യാതെ ശവക്കൂനയായി എരിയുന്നു. സ്വപ്നങ്ങളാണ് ഈ ലോകം സൃഷ്ടിച്ചതെന്ന് ഞാനും പാടി നടന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ലോകത്തിലില്ലായിരുന്നെങ്കിൽ എന്ന പാട്ടിൽ കൂറുകൂട്ടിയിട്ടുണ്ട്. മനുഷ്യർ മാഞ്ഞു പോകുന്നതിൻ്റെ നിരാലംബ മൗനം മാത്രം ഇപ്പോഴെൻ്റെ സ്വപ്നങ്ങളിൽ ഒച്ചവെക്കുന്നു. പേടിപ്പെടുത്തുന്ന വിജനത മാത്രം ഓർമ്മകളിൽ നിറയുന്നു. എനിക്കിനി സ്വപ്നങ്ങൾ വേണ്ട. ഈ വേട്ടമൃഗങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെയെങ്കിലും രക്ഷിക്കണം ഡോക്ടർ.
കുനിഞ്ഞിരുന്ന് കുറിപ്പടി എഴുതി സമയാസമയം കഴിക്കൂ എന്ന് മരുന്നു നീട്ടിയത് netanyahu. പേടിച്ച് പുറത്തേക്കോടുമ്പോൾ ഗേറ്റടയ്ക്കാൻ netanyahu. തെരുവിലൂടെ അതാ netanyahu നയിക്കുന്ന നെതന്യാഹുമാരുടെ വമ്പൻ റാലി. ദൈവമേ എന്നലറി വിലപിക്കുന്ന ഉള്ളുമുറിഞ്ഞ നിസ്സഹായതയ്ക്കുമേൽ ആകാശം ഒരു പടുകൂറ്റൻ ബെഞ്ചമിൻ നെതന്യാഹുവായി നിവർന്നു.
And a reminder to all of us that we must fight this evil and eradicate it from the face of this earth.